ഞാൻ ചെയ്യുന്നൊരു ചിക്കൻ റെസിപ്പി കണ്ടാലോ? അപ്പൊ എങ്ങനെയാ നോക്കാം വാ. അപ്പൊ നമുക്ക് അതിനുള്ള പൊടികളൊക്കെ എടുക്കാവേ. കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി മതി. ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ഞാൻ തൈരൊന്നും ഒഴിക്കുന്നില്ല, വെള്ളമാണ് ഒഴിക്കുന്നേ. ആ ഉപ്പൊക്കെ സെറ്റായി. ഇവന്മാരെ നമുക്കിനി മസാല തേച്ച് പിടിപ്പിക്കാം. ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഗ്ലൗസ് ഇടണം, കൈയൊക്കെ പോകെ, എൻ്റെ ഗ്ലൗസ് ഒക്കെ തീർന്നു പോയെന്നേ. ഇതിനകത്ത് നമ്മൾ പൊടി ഐറ്റംസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഇഞ്ചിയും വെളുത്തുള്ളി ഒന്നും ഇടണ്ട. ഞാൻ തേച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്നും വെക്കുന്നില്ല. അപ്പം ദേ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ദേ ഗ്യാസൊക്കെ കത്തിച്ച് നമുക്ക് ചെയ്യാം. ഞാൻ ഈ പാനാണ് എടുക്കുന്നത്. അപ്പം എണ്ണയൊക്കെ ഒഴിച്ച് നമുക്ക് എല്ലായിടത്തും ഒന്ന് ആക്കാവേ. അപ്പം ദേ എണ്ണ ചൂടായി നമുക്ക് ഇട്ട് കൊടുക്കാവേ. മൂന്ന് പീസ് അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കും. ലാസ്റ്റ് പീസ് ഇതൂടെ ഇട്ട് കൊടുക്കാവേ. ബാലൻസ് വന്ന മസാലയൊക്കെ നമുക്കേ ഉമ്മാരുടെ മണ്ടേ തേച്ച് പിടിപ്പിക്കാം. ഞാനിതെല്ലാം നല്ല രീതിയിൽ വരഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഉള്ളിലോട്ട് നന്നായിട്ട് ഇറങ്ങും. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. സൈഡ് മൂക്കട്ടെ. അപ്പം തന്നെ ഞാൻ പോയി കൈയൊക്കെ കഴുകിയിട്ട് വരട്ടെ. നമുക്കിനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. ആ മുരിഞ്ഞൊക്കെ സെറ്റായി വരുന്നു. എണ്ണ അധികം വന്നാലേ നമുക്ക് പ്രശ്നമില്ല, ഈ എണ്ണ നമുക്ക് വേണം. അപ്പം നമുക്ക് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, എണ്ണയ്ക്കൊക്കെ എന്നാ തീ പിടിച്ച വിലയാ. റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചിക്കൻ എടുത്ത് മാറ്റാവേ. പോയി സവാള രണ്ട് മൂന്ന് സവാള എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ നമ്മുടെ തക്കാളിക്ക, മല്ലിയില, കറിവേപ്പില, ഇത്രയും നമുക്ക് വേണം. ഈ മസാലയ്ക്കകത്തോട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാവേ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും ഇട്ട് കൊടുക്കാം. എണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് ആവശ്യത്തിന് എണ്ണ ഉണ്ടായിരുന്നു. ഇനി ഇതിനകത്ത് കിടന്ന് നിന്ന് വഴന്ന് വരട്ടെ. ഉള്ളി ഒന്ന് വാടി വന്നേ. അപ്പോൾ നമുക്ക് തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ മല്ലിയില, കറിവേപ്പില. നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് എല്ലായിടും ആയതിനു ശേഷം നമുക്ക് അടച്ചു വെക്കാം. കാരണം ഈ തക്കാളിക്കയുടെയൊക്കെ നീരൊക്കെ ഒന്ന് ഇറങ്ങട്ടെ, എന്നാലേ നല്ല രീതിയിലൊന്ന് ഉടഞ്ഞ് നല്ല പേസ്റ്റായിട്ട് വരത്തുള്ളൂ. ഉള്ളി വഴന്ന് വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് അരച്ചോണ്ട് വരാം. എന്നിട്ട് ഇച്ചിരി ഉപ്പൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇളക്കി അടച്ചു വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. മുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലി, ചിക്കൻ മസാല, മഞ്ഞപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി. നമ്മൾ ചിക്കൻ അത്യാവശ്യം നല്ല രീതിയിൽ മസാല ഇട്ടിട്ടുണ്ട്, അതെല്ലാം കുറച്ചിട്ടേക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം, പച്ചമണം മാറണം. അങ്ങനെ എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ.
ഉപ്പൊക്കെ നോക്കണം കറക്റ്റ്. എനിക്ക് ചിക്കൻ ഉപ്പുള്ളതുകൊണ്ട് പിന്നീട് ഇടേണ്ടി വന്നില്ല. അപ്പം ഇതിങ്ങനെ സെറ്റ് ചെയ്തൊന്ന് അടച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് വെക്കണം. ഇളക്കി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഈ റെസ്റ്റോറൻറ്റിൻ്റെയൊക്കെ ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോൾ ഒരു മണമില്ലേ, അതിൻ്റെ പോലത്തെ മണം വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മെയിൻ സാധനം അണ്ടിപ്പരിപ്പ് മുമ്പേ അരച്ചില്ലേ, അത് നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി മസാലയും അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റും എല്ലാം കൂടെ നല്ല രീതിയിൽ ഈ ചിക്കനേലാകണം. കുറച്ച് സമയം എടുക്കും കേട്ടോ ഇതൊന്ന് സെറ്റ് ചെയ്ത് വരാൻ. പക്ഷേ കുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേന് എന്നാ ഒരു ടേസ്റ്റാണെന്നറിയാവോ. നല്ല രീതിയിൽ ഈ ചിക്കൻ തിരിച്ചും മറിച്ചും ഇട്ട് ചിക്കനേലെല്ലാം തേച്ച് പിടിപ്പിക്കണം മസാല. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ സാധനമെല്ലാം സെറ്റായിട്ടുണ്ട്. മസാലയൊക്കെ എന്നാ ഒരു മണമാ. അപ്പൊ എല്ലാം സെറ്റായിട്ടുണ്ട്. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. ഓ പെർഫെക്റ്റ്, ഓക്കെ, സൂപ്പർ. ഇനി ദേ ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്യുകയാണ്. എന്നിട്ട് നേരെ അടച്ചു വെച്ചിട്ട് ഇനി കുളിക്കണം, പോയി രണ്ട് പൊറോട്ട മേടിച്ചോണ്ട് വന്നിട്ട് ഞാൻ കഴിക്കും. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം, സൂപ്പർ റെസിപ്പിയാണ്. അപ്പൊ ഓക്കെ, ബൈ ബൈ.